ഹലോ, അസ്സാം വലൈക്കും, it's me lujain. അപ്പം നമ്മുടെ ഇന്നത്തെ സെക്ഷനിൽ X L double X L free സൈസിൽ വരുന്ന വെസ്റ്റേൺ ടൈപ്പിലുള്ള പ്രിൻറ്റഡ് ഗൗണിൻ്റെ കളക്ഷനാണ്. ഇമ്പോർട്ടഡ് സാറ്റിനിലാണ് ഇതിൻ്റെ ഫാബ്രിക് വരുന്നത്. നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത നല്ലൊരു ലോങ്ങിൽ വരുന്ന ഷർട്ടിൻ്റെ കളക്ഷനാണ്. എല്ലാവർക്കും ഇങ്ങനത്തെ ടൈപ്പ് കളക്ഷൻസ് ഇഷ്ടമാണ്. ഇങ്ങനെ ഒരു ലെങ്ത്തിലുള്ള ഷർട്ടിൻ്റെ ടൈപ്പ് സി വൈ മെറ്റീരിയലാണ് വരുന്നത്. സി വൈ മെറ്റീരിയൽ അത്യാവശ്യം നല്ല മെറ്റീരിയലാണ്. വൺ സൈഡ് പോക്കറ്റാണ്, ബട്ടൺ ഓപ്പണബിൾ ആണ്. ഹെവി ആയിട്ടുള്ള സി വൈ മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ലോങ് ഷർട്ടാണിത്. X L, double X L, three X L, four X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ലെങ്ത്ത് വരുന്നത് forty five to forty six ആണ്. നിങ്ങൾക്ക് ചൂസ് ചെയ്യാം ഏത് ലെങ്ത്താണ് വേണ്ടതെന്നുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് റേറ്റ് വരും. അടുത്തത് ഡെനീമിൽ വരുന്ന കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. ഡെനീമിൽ ഗൗണിൻ്റെ സെറ്റും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. വേണ്ടവർ മെസ്സേജ് ചെയ്യാം. ഇതിൽ നമുക്ക് ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടുള്ള ടൈപ്പിലാണ്. അതിൽ മുപ്പതാണ് ഫ്രണ്ട് ലെങ്ത്ത് വരിക, തേർട്ടി ടു ബാക്ക് ലെങ്ത്തും വരും. മുപ്പത്തെട്ടാണ് ഇതിൻ്റെ പാൻറ്റിൻ്റെ ലെങ്ത്ത് വരിക. നമുക്ക് ടു സൈഡ് പോക്കറ്റ് അറ്റാച്ചബിൾ ആണ്. ആയിരത്തി നാനൂറാണ് റേറ്റ് വരിക. അപ്പോൾ നമുക്ക് നല്ല ഹൈ ക്വാളിറ്റിയിൽ വരുന്ന ടൈപ്പാണ് കേട്ടോ അത്. അടുത്തത് ഒരു കോട്ട് സെറ്റാണ്. കുറച്ച് ലെങ്ത്തിൽ എടുക്കുന്ന പ്രിൻറ്റഡ് കോട്ട് സെറ്റാണ്. ടോപ്പിൻ്റെ ലെങ്ത്ത് ഫ്രണ്ടിൽ ഫോർട്ടി ടു ആണ്, ബാക്കിൽ ഫോർട്ടി ഫൈവ് ആണ് ലെങ്ത്ത് വരിക. പാൻറ്റിൻ്റെ ലെങ്ത്ത് തേർട്ടി എയ്റ്റ് ആണ് വരിക. Large X L double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരിക. നമ്മുടെ ലെങ്ത്തും മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി ഏത് മെറ്റീരിയലാണെന്ന് ഒരുപാട് പേര് ഇങ്ങനെയാണ് മെസ്സേജ് അയക്കാറ്. അതുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ ലെങ്ത്ത് എടുത്ത് പറയുന്നത് കേട്ടോ. ഒരു fifty five around fifty four fifty five ആയിട്ടുള്ള ലെങ്ത്തിൽ സെവൻ ഫോർട്ടി ഫൈവിന് അവൈലബിൾ ആയിട്ടുള്ള നല്ല അടിപൊളി കസ്റ്റമർ റിവ്യൂ ഉള്ള ഐറ്റമാണ്. ഇതിന് ഒരുപാട് കസ്റ്റമർ റിവ്യൂസ് ഉണ്ട്. നിങ്ങൾക്ക് ധൈര്യത്തിൽ വാങ്ങിക്കാം. ഫാബ്രിക് വരുന്നത് ഡവ് ആണ്. X L double X L sizes available ആണ്. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. നമുക്കതൊരു ഷ്രഗ് പോലെയൊക്കെ സ്റ്റൈൽ ചെയ്യാം. ഉള്ളിൽ ഇതിനൊരു നോട്ടുണ്ട്. അത് നമുക്ക് അത് വേസ്റ്റിൻ്റെ അവിടെ അത് നമുക്ക് അങ്ങനെയും സ്റ്റൈൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ടൈപ്പിൽ വരുന്നത് സി വൈ മെറ്റീരിയൽ വരുന്ന ലാർജ് എക്സ് എൽ ഡബിൾ എക്സ് L സൈസസിൽ available ആണിത്. നമുക്ക് ഇതൊരു ലോങ്ങിൽ ത്രെഡ് വർക്കൊക്കെ അറ്റാച്ച്ഡ് ആയിട്ടാണ് കിട്ടുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരിക. Large X L double X L C Y material അല്ല, സോറി, ക്രഷ് മെറ്റീരിയൽ ആണ്. സി വൈയിൽ ഇതിൻ്റെ കോട്ട് സെറ്റ് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു പ്രിൻറ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു പ്രിൻ്റാണ് കേട്ടോ. നല്ല ലൈൻസ് പോലെയൊക്കെ കൊടുത്തിട്ട് ഇതിപ്പോൾ പുതുതായിട്ട് വന്ന ടൈപ്പാണ്. X L double X L three X L sizes available ആണ്. ആയിരത്തി ഒരുന്നൂറ് റേറ്റ് വരും കേട്ടോ. അപ്പോൾ നമുക്കിത് ഹാൻഡ് സ്റ്റോക്കിലാണ്. നിങ്ങൾക്കത് പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ, പെട്ടെന്നൊരു ഗൗൺ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, വീണ്ടും നമുക്ക് ഹാൻഡ് സ്റ്റോക്കിൻ്റെ സെക്ഷനാണ്. ഹാൻഡ് സ്റ്റോക്കിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ത്രീ പീസ് ഹെവി സൽവാർ സെറ്റാണ്. ടോപ്പ് പാൻറ്റ് ദുപ്പട്ടയുള്ള സെറ്റാണ്. അതിന് മീഡിയം മുതൽ ഫോർ എക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. ആയിരത്തി അഞ്ഞൂറ്റി അൻപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫോക്സ് ജോർജറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മെറ്റീരിയലിൻ്റെയും ഇതിൻ്റെ ഹാൻഡ് വർക്കിൻ്റെ ഒക്കെ ക്വാളിറ്റിയുടെ നമ്മൾ ഒരുപാട് കസ്റ്റമർ റിവ്യൂസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. വേണ്ടവർക്കൊക്കെ ചെക്ക് ചെയ്യാം. നിങ്ങൾക്ക് ധൈര്യത്തിൽ അഫോർഡബിൾ ആയിട്ട് നമുക്ക് ഇത്രയും ഹാൻഡ് വർക്കുള്ളൊരു സംഭവം നമുക്കൊരു ടു തൗസൻഡിൻ്റെ ബിലോ, അത് ആയിരത്തി അഞ്ഞൂറ്റി അൻപതിന് കിട്ടുകയെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു റേറ്റിനാണ് നിങ്ങൾക്കത് കിട്ടുന്നത്. ഇതൊക്കെ പാകിസ്ഥാൻ സ്യൂട്ടിൻ്റെ കളക്ഷനാണ് കേട്ടോ. പാകിസ്ഥാൻ സ്യൂട്ടിൻ്റെ റേറ്റ് ഡിസ്പ്ലേ ചെയ്യാത്തതിന് നമുക്ക് സൈസിനനുസരിച്ചാണ് ഓരോ റേറ്റ് വരും. ഇതൊക്കെ ബിറ്റിൻ്റെ കളക്ഷൻസ് ആണ്. ഇത് റെഡി സ്റ്റോക്കിൽ വരുന്നതാണ് കേട്ടോ. കുറച്ച് വെറൈറ്റി ആയിട്ട് ഫാ ഫാഷനബിൾ ആയിട്ട് നമുക്ക് ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പാകിസ്ഥാനി സ്യൂട്ട് ചൂസ് ചെയ്യണമായിരിക്കും നല്ലത്. Unfortunately Pakistani suit double X L വരെ സൈസുള്ളൂ. ത്രീ എക്സലും ഫോർ എക്സലും കിട്ടാൻ കുറച്ച് പണിയാണ് കേട്ടോ. ഇത് നമുക്ക് നയൻ നയൻറ്റിക്ക് വരുന്ന കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. ഫോർ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. ഈ കളേഴ്സൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. നമുക്കിതിൻ്റെ കൂടെ പേൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കളക്ഷൻസ് വരുന്നത്. പിന്നെ നമ്മൾ ലാസ്റ്റ് ഒരു പാർട്ടി വെയർ സെക്ഷൻ്റെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ പല കളേഴ്സിലും എല്ലാ സൈസിലും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കസ്റ്റമർ റിവ്യൂസും അവൈലബിൾ ആണ്. അപ്പോൾ it's me Lujain signing off. Subscribe ചെയ്യാൻ.